ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭഗവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ വസുദേവർ അനുഷ്ഠിച്ച യാഗകർമ്മങ്ങളെ പറ്റിയാണ് നാം വിചാരം ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് രാജാ ധൃതരാഷ്ട്രർ, വിദുരർ, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, ഭീഷ്മദേവൻ, ദ്രോണാചാര്യർ, കുന്തി, നകുലൻ, സഹദേവൻ, നാരദർ, ഭഗവാൻ വ്യാസദേവൻ, മറ്റു ബന്ധുക്കൾ, സ്വന്തക്കാർ എന്നിവർ പിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ അവർക്ക് വിയോഗ ദുഃഖം അനുഭവപ്പെട്ടു. അതിനാൽ വികാരാവേശത്തോടെ അവരെല്ലാം യദുവംശത്തിലെ ഓരോ അംഗത്തെയും കെട്ടിപ്പിടിച്ചു. യാഗവേദിയിൽ കൂടിയിരുന്ന മറ്റു പല ആളുകളും പിരിഞ്ഞുപോയി. അതിനുശേഷം ഭഗവാൻ കൃഷ്ണനും ഭഗവാൻ ബലരാമനും രാജാ ഉഗ്രസേനോടൊപ്പം നന്ദമഹാരാജാവിൻ്റെയും ഗോപന്മാരുടെയും നേതൃത്വത്തിലുള്ള വൃന്ദാവനവാസികൾക്ക് എല്ലാത്തരം ഉപഹാരങ്ങളും നൽകി അവരെ ആരാധിച്ച് തൃപ്തരാ സംതൃപ്തരാക്കി. സൗഹൃദത്തിൻ്റെ വികാരാധിക്യത്തോടെ വൃന്ദാവനവാസികൾ യദുവംശത്തിലെ അംഗങ്ങളോടൊത്ത് ഏറെ നേരം അവിടെ തന്നെ നിന്നുപോയി. ഈ യാഗം നടത്തി കഴിഞ്ഞപ്പോൾ വസുദേവർ ഏറെ സംതൃപ്തനായി കാണപ്പെട്ടു. അദ്ദേഹത്തിനുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കുടുംബാംഗങ്ങളെല്ലാം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവരെല്ലാവരുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം നന്ദമഹാരാജാവിൻ്റെ കരം ഗ്രഹിച്ച് കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട സഹോദര, പ്രേമവാത്സല്യങ്ങളുടെ ബന്ധനം എന്ന ഒരു വലിയ ബന്ധനം തന്നെ പരമപുരുഷൻ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. ഇത്തരം ഒരു സ്നേഹബന്ധത്തെ അറുത്തു മുറിക്കാൻ മഹർഷിമാരും പുണ്യാത്മാക്കൾക്കും പോലും ഏറെ വിഷമമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രിയപ്പെട്ട സഹോദര, അങ്ങ് എന്നോട് ആത്മാർത്ഥമായ സ്നേഹം കാണിച്ചിട്ടുണ്ട്. അത് മടക്കിത്തരാൻ എനിക്ക് കഴിഞ്ഞിട്ടുമില്ല. പുണ്യാത്മാക്കൾക്ക് ഒത്ത വണ്ണമാണ് അങ്ങ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അത് മടക്കിത്തരാൻ എനിക്ക് ആവുമെന്ന് തോന്നുന്നുമില്ല. അങ്ങയുടെ സൗഹൃദപരമായിട്ടുള്ള പെരുമാറ്റം മടക്കിത്തരാനുള്ള കഴിവും എനിക്കില്ല. എന്നാലും നമ്മുടെ ബന്ധം ഒരിക്കലും തകരുകയില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ സൗഹൃദബന്ധം എക്കാലവും തുടരണം. അങ്ങ് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരംശം പോലും മടക്കിത്തരാനാവാത്ത വിധത്തിൽ എന്നോട് ക്ഷമിക്കണം. ആ സ്നേഹബന്ധത്തിൻ്റെ ആത്മബന്ധം എന്ന് പറയുന്നത് നമുക്ക് ഈ ഇന്ദ്രിയ മനോബുദ്ധികൾക്കും അതീതമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ എത്രയൊക്കെ നമ്മൾ ഭൗതികമായ ബന്ധങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാലും പ്രത്യക്ഷത്തിൽ ശാരീരിക ഇല്ല ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ട് ഭൗതികമായിട്ടുള്ള ഇല്ലെ ലൗകികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ സാധിക്കുമെന്ന് വന്നാലും ഈ ആത്മബന്ധം സുദൃഢമാണ്. അത് ജന്മ ജന്മാന്തരം വരെ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പരസ്പരം രക്തബന്ധം കൊണ്ടായാലും നക്ഷത്രബന്ധം കൊണ്ടായാലും മറ്റു ബന്ധങ്ങളായാലും ഏത് തരത്തിൻ്റെയും ബന്ധങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം ആത്മബന്ധമാണ്. ആത്മബന്ധത്തിൽ നിന്നാണ് സകല ബന്ധങ്ങളുടെയും ഉൽപ്പത്തിക്ക്, സൃഷ്ടിക്ക് തന്നെ കാരണമായി ഭവിക്കുന്നതെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് എത്രയൊക്കെ നമ്മൾ ബന്ധം മുറിക്കണം, സകലവിധ ബന്ധങ്ങളും ഇല്ലാതിരിക്കണം, അതിനോടൊക്കെ വിരക്തി ഉണ്ടാകണമെന്ന് പറഞ്ഞാലും ചില ബന്ധങ്ങളൊന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ആർക്കും ഒരു കാലത്തും സാധ്യമല്ല. ചില കടകളും കടമകളും കടപ്പാടുകളും ഋണബാധ്യതകളും ഒക്കെ ഏതൊക്കെ തരത്തിൽ തീർത്താലും തീരാത്തതായിട്ട് നിൽക്കും. അതുതന്നെയാണ് ഇവിടെ വസുദേവരിലൂടെ ഇല്ലേ നന്ദഗോപരും തമ്മിലുള്ള ബന്ധത്തെ ഇവിടെ കാണിക്കുന്നത്. അപ്പം ശരിക്കും അച്ഛനും അമ്മമാർക്കുണ്ടായ പുത്രനാണ് കൃഷ്ണനെങ്കിലും ഈ ആത്മബന്ധത്തിൻ്റെ പരിണിത ഫലങ്ങളാണ് അതിനെ വളർത്താനുള്ള ഭാഗ്യം യശോദയ്ക്കും നന്ദഗോപർക്കും കിട്ടി. അവർക്കുണ്ടായ കുട്ടിയെ അവർക്ക് വളർത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് വേറെ. അവർക്കും സാധിച്ചിട്ടില്ല. അവർക്കുണ്ടായത് ശരിക്കും പെൺകുട്ടിയാണെന്ന് പോലും അവർ പിന്നീടാണ് അറിഞ്ഞതെന്നർത്ഥം. അപ്പം അത്രമാത്രം സുദൃഢമായ ബന്ധമാണ് ആത്മബന്ധത്തിൽ ഉണ്ടാകുന്നത്. അത് ജന്മജന്മാന്തരം വരെ നിൽക്കുകയും ചെയ്യും. സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്കും സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്കും എത്ര വട്ടം എത്ര ആവർത്തന വിധേയമായിട്ടും പ്രയാണം നടത്തിയാലും ചില ബാധ്യതകൾ, കടമകളും കടപ്പാടുകളും ഒക്കെ എന്ന് പറഞ്ഞാൽ അത് നിസ്സാരം ഭൗതികമായ കർമ്മങ്ങളെ കൊണ്ടോ ഇല്ല യജ്ഞങ്ങളോ യാഗങ്ങളെ കൊണ്ടോ ഇല്ലെങ്കിൽ നേരിട്ടുള്ള സൗഹൃദത്തിലൂടെയോ ഒന്നും പൂർണ്ണമായിട്ടില്ലാതെയാക്കാൻ ആർക്കും സാധ്യമല്ല എന്നാണ് ഇവിടെ വസുദേവർ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അങ്ങയോടുള്ള സുഹൃത്ത് ബന്ധം കൊണ്ട് എക്കാലവും തുടരുക തന്നെ വേണം. അങ്ങ് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരംശം പോലും മടക്കി തരാനാവാത്തതിൽ എന്നോട് ക്ഷമിക്കണം എന്നുകൂടി വസുദേവർ പറയുന്നു. പ്രിയപ്പെട്ട സഹോദര, ആദ്യമൊക്കെ ഞാൻ ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയതിനാൽ ഒരു സ്നേഹ സ്നേഹിതനെന്ന നിലയിൽ അങ്ങയെ സേവിക്കാൻ എനിക്ക് ഒരിക്കലും സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ വേണ്ടത്ര ഐശ്വര്യ സമൃദ്ധികൾ ഉള്ളവനാണെങ്കിലും എൻ്റെ ഭൗതിക സമൃദ്ധി എന്നെ അന്ധനാക്കി. അതിനാൽ എപ്പോഴും അങ്ങയെ വേണ്ടതുപോലെ സംതൃപ്തനാക്കാൻ കഴിയുന്നുമില്ല. പ്രിയപ്പെട്ട സഹോദര, അങ്ങ് എത്രയോ നല്ലവനും കുലീനനുമാണ്. എല്ലാവരെയും അങ്ങ് ആദരിക്കുന്നു. എന്നാൽ ആരാധിക്കപ്പെടാൻ അങ്ങ് ഒട്ടും താല്പര്യം കാണിക്കുന്നുമില്ല. ജീവിതത്തിൽ ശുഭകരമായ പുരോഗതി ആഗ്രഹിക്കുന്നവനെ ഒരിക്കലും അവനെ അന്ധനും അഹങ്കാരിയുമാക്കുന്ന വിധത്തിൽ അതിര് കവിഞ്ഞ ഭൗതിക സമൃദ്ധി ഉണ്ടാകരുത്. അവൻ അവൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വേണ്ട രീതിയിൽ സംരക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള വളർച്ച കൂടുതലുണ്ടായാൽ നമ്മൾ ബന്ധങ്ങൾ പോലും മറക്കാനിടവരും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ എന്നാൽ ആത്മബന്ധം കൊണ്ട് താൽക്കാലികം മറന്നാലും അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനോട് സാധിക്കുകയുമില്ല, എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും. അപ്പോൾ ഇതിനോടൊക്കെ അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞു, ഒന്നിനോട് ലിമിറ്റ് കൂടുതൽ മമതാബന്ധം വയ്ക്കരുത്, എന്നാൽ ഒന്നിനെയും വെറുക്കാനും പാടില്ല. ഇങ്ങനെ ഒരു ദൂരം കീപ്പപ്പ് ചെയ്ത് ആത്മബന്ധം കൊണ്ടായാലും വേണ്ട, രക്തബന്ധമായാലും വേണ്ടില്ല, സൗഹൃദ ബന്ധങ്ങളായാലും വേണ്ടില്ല, ഒരിക്കലും ലിമിറ്റ് കൂടുതലും മമതാബന്ധവും അറ്റാച്ച്മെൻറ്റും ഉണ്ടാക്കാതിരുന്നാൽ നിസ്സംഗഭാവത്തിൽ ഇതിനെയൊക്കെ ജീവിച്ച് തീർക്കാനും സാധിക്കും എന്നർത്ഥം. ആ ബന്ധം തകർക്കുകയുമില്ല, എന്നാൽ അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ഇവിടെ വസുദേവർ സൂചിപ്പിക്കുന്നത്. അപ്പം ഒരിക്കലും എന്നാൽ ഇതിനിടയ്ക്ക് ഒരാളിൽ ഈ ബന്ധുക്കളുടെ ഇടയിൽ തന്നെ ആരെങ്കിലും ഒരാൾ സുഖസമൃദ്ധിയിലേക്ക് ഇല്ലെങ്കിൽ സുഖമായിട്ട് അല്ലെങ്കിൽ ഇഷ്ടഭോഗങ്ങൾ സുഖമായിട്ട് അനുഭവിക്കുന്ന ഒരു സമൃദ്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ബന്ധങ്ങളും ബന്ധനങ്ങളും ഒക്കെ നമ്മൾ തന്നെ മറക്കാനും ഇടവരും. അപ്പോൾ ചിലപ്പോൾ ഈ കിട്ടുന്ന വസ്തുക്കളിൽ നമുക്ക് അഹങ്കാരം ഉണ്ടാകാനും വരും, സകലരെയും മറന്ന് പ്രവർത്തിക്കാനും അവർ പണ്ട് നമ്മളോട് ആത്മാർത്ഥമായിട്ട് പെരുമാറിയിരുന്നത് പോലും മറന്നിട്ട് പ്രവർത്തിക്കുക, അച്ഛനെയും അമ്മയെ പോലും മറക്കുന്നവരാണെന്നർത്ഥം. അപ്പം അതുണ്ടാകാതിരിക്കാനാണ് എല്ലാ കാലത്തും ഒരേപോലെ ഒരു സമദർശനത്തോടെ ഒരു പരിപക്വതയോടുകൂടി ആത്മനയം നിയന്ത്രണവും ദയയും ത്യാഗമനസ്ഥിതിയും ഒക്കെ എല്ലാ കാലത്തും എത്ര തന്നെ സമൃദ്ധി ഉണ്ടായാലും ഐശ്വര്യമുണ്ടായാലും വേണ്ടില്ല, നമ്മൾ വന്ന വഴി മറക്കാതെ ഇതിനൊക്കെ സമ ഭാവനയിൽ കാണാൻ സാധിക്കണം. എല്ലാ കാലത്തിനും ഒരേപോലെയുള്ള ഭാവം നിലനിർത്താൻ സാധിക്കണമെന്ന് സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്ചതേ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇതൊക്കെ തന്നെയാണ്. വസുദേവർ നന്ദമഹാരാജാവുമായിട്ട് ഈ വിധത്തിൽ സംസാരിക്കുമ്പോൾ നന്ദമഹാരാജാവിൻ്റെ പേരിലും നന്ദമഹാരാജാവ് തൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പേരിലും ഉണ്ടായ വികാരാധീന വികാര ആധിക്യത്താൽ അദ്ദേഹം കീഴ്പ്പെട്ടുപോയി. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ നേത്രങ്ങൾ ബാഷ്പപൂർണങ്ങളായി. അദ്ദേഹം കരഞ്ഞു തുടങ്ങി. സുഹൃത്ത് നേത്രങ്ങൾ ബാഷ് കരഞ്ഞു തുടങ്ങി. സുഹൃത്തായിരിക്കുന്ന വസുദേവനെ പ്രീതിപ്പെടുത്താനുള്ള ആഗ്രഹം കൊണ്ടും കൃഷ്ണനോടും ബലരാമനോടും സ്നേഹത്തിൻ്റെ വാത്സല്യപൂർണ്ണമായിരിക്കുന്ന ബന്ധനം കൊണ്ടും നന്ദമഹാരാജൻ അവരോടൊത്ത് നാല് മാസം കൂടി ചെലവഴിച്ചു. ഈ കാലയളവിൽ യദുക്കൾ മുഴുവൻ അവർക്ക് മതിവരുവോളം വൃന്ദാവനവാസികളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. നന്ദമഹാരാജാവിനും ബന്ധുക്കൾക്കും വസ്ത്രാഭരണങ്ങളും മറ്റും വിലപിടിച്ച വസ്തുക്കളും നൽകി സംപ്രീതരാക്കി. അവർക്കൊക്കെ പരിപൂർണ തൃപ്തിയായി. വസുദേവനും ഉഗ്രസേനനും ഭഗവാൻ കൃഷ്ണനും ഭഗവാൻ ബലരാമനും ഉദ്ധവരും മറ്റ് യാദവ പ്രമാണികളും നന്ദമഹാരാജാവിനും ബന്ധുക്കൾക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഈ സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ച ശേഷം നന്ദമഹാരാജാവ് സംബന്ധികളുമൊത്ത് വ്രജഭൂമിയായിരിക്കുന്ന വൃന്ദാവനത്തിലേക്ക് നടകൊണ്ടു.
പക്ഷേ വൃന്ദാവനവാസികളുടെ മനസ്സ് കൃഷ്ണനിലും ബലരാമനിലും തങ്ങി നിന്നു. അതിനാൽ മനസ്സില്ലാ മനസ്സോടെയാണ് അവർ വൃന്ദാവനത്തിലേക്ക് മടങ്ങിയത്. തങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം പിരിഞ്ഞു പോകുന്നത് കണ്ട് വൃഷ്ണിവംശത്തിലെ ആളുകൾ വർഷകാലം സമീപിച്ചിരിക്കുന്നത് മനസ്സിലാക്കി ദ്വാരകയിലേക്ക് മടങ്ങാൻ തന്നെ തീരുമാനിച്ചു. അവർ പൂർണ്ണ സംതൃപ്തരായിരുന്നു. കാരണം സർവനും കൃഷ്ണനാണെന്ന് അവർ കണക്കാക്കി. അപ്പോൾ ഒരു മാസങ്ങളോളം നീണ്ടു നിന്ന ഒരു മഹാസത്സംഗമാണ് ഇവിടെ കൃഷ്ണനും ബലരാമനും കൂടി കൂടി ഒരു മഹാപ്രസ്ഥാനം തന്നെ നടത്തി എന്നർത്ഥം. അപ്പം ഇതിൽ നിന്ന് ഇതുവരെ മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങളിൽപ്പെട്ടവരും ആത്മബന്ധം കൊണ്ടോ രക്തബന്ധം കൊണ്ടോ നക്ഷത്രബന്ധം കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ കൃഷ്ണ ബലരാമ ജന്മങ്ങളിൽ ആ പരസ്പരം ബന്ധപ്പെട്ട് നിന്നവരെല്ലാം തന്നെ ഒത്തുകൂടി എന്നർത്ഥം. പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ കൃഷ്ണനും ബലരാമനുമായിട്ട് ബന്ധമുണ്ടായിരുന്നവരെല്ലാം തന്നെ ഈ പ്രഭാസ തീരത്തിൽ ഒത്തുകൂടി എന്നർത്ഥം. അത് മാസങ്ങളോളം ഒത്തുകൂടി. അവസാനം പിരിയേണ്ട സമയത്ത് ഒട്ടുമുക്കാലും പേരും ഈ യാഗമൊക്കെ കഴിഞ്ഞപ്പോൾ പിരിഞ്ഞു പോയെങ്കിലും വസുദേവരുടെ ആ നന്ദഗോപുരമായിട്ടുള്ള സംഭാഷണം കേട്ട് അതിൽ മനസ്സലിഞ്ഞ നന്ദമഹാ നന്ദമഹാരാജാവും കൂട്ടരും വൃന്ദാവനവാസികളും വീണ്ടും നാല് മാസം കൂടെ ഇവരോടൊപ്പം താമസിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിലും കുറച്ചുകൂടെ ഒരു കടപ്പാടും ഋണബാധ്യതകളും ഒക്കെ തീർക്കാനും വസുദേവർക്ക് സാധിച്ചു എന്നർത്ഥം. അപ്പോൾ ദിവസങ്ങളോളം ഇവരൊത്തുകൂടി ആ പഴയ സൗഹൃദത്തെ നിലനിർത്തണമെങ്കിൽ ഇന്നെല്ലാവരും ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു ഒരു ഫംഗ്ഷന് തന്നെ കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എത്രയും വേഗം കഴിച്ചോ കഴിച്ചില്ലയോ എന്നുള്ള ആ കണക്ക് തീർക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ആ ചടങ്ങ് നടത്തലാണ്. ശരിക്കും എല്ലാവർക്കും വേണ്ട വിധത്തിൽ സംതൃപ്തിയോടുകൂടി സംതൃപ്തമായ സമയത്ത് ആഹാരമൊക്കെ കഴിച്ചിട്ട് സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തി ഇത്തരത്തിലൊരു കൂടിച്ചേരലൊന്നുമല്ല. ക്ഷണിച്ചല്ലോ, ക്ഷണിച്ചില്ലെങ്കിൽ പരാതി പറയുകയും ക്ഷണിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെ പോകണമെന്നുള്ളൊരു ഭാരമായിട്ട് ഏറ്റെടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ഒന്ന് തല കാണിച്ച് പിന്നെ കഴിക്കാൻ സമയമായാലും കഴിക്കാൻ സമയമായില്ലെങ്കിലും വേണ്ടില്ല, അവിടെ ഒരെണ്ണം കൊടുത്ത് ആ ഭക്ഷണമൊക്കെ ഏർപ്പാടാക്കിയാൽ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് മിക്ക സ്ഥലത്തും ഭക്ഷണമൊക്കെ വേസ്റ്റ് ആവുന്നുണ്ട്. ധൃതി പിടിച്ച് പോന്നിട്ട് അവരുടെയൊക്കെ ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് എന്തോ അർജൻറ്റ് കാര്യം സാധിക്കാനുണ്ടെന്നുള്ള വിധത്തിലാണ് അവിടുന്ന് ധൃതി പിടിച്ച് പോയ പോലെയൊക്കെ തിരിച്ചു വരാം. ഇതേ ഭാവം തന്നെയാണ് നമ്മളൊരു ക്ഷേത്ര ദർശനത്തിന് പോയാലും വന്ന വണ്ടിക്ക് തന്നെ തിരിച്ചു പോകണം എന്നുള്ള ഭാവത്തിലാണ് വരിക. അപ്പോൾ അതനുസരിച്ചായിരിക്കും പിന്നെയുള്ള ആ ഇടപെടലുകളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് യഥാർത്ഥത്തിൽ വ്യത്യസ്തമായിട്ട് നമുക്ക് ഇവിടെ ഒരു കൂടിച്ചേരലെ കാണാൻ സാധിക്കും. പോകാൻ പുറപ്പെട്ടതാണ് വസുദേവരും കൂട്ടരുടെയൊക്കെ മുമ്പിൽ നന്ദമഹാരാജാവും യദുവംശികളുമായിട്ടിരിക്കുന്ന വൃന്ദാവനവാസികളെല്ലാം യാത്ര പറഞ്ഞ് എല്ലാവരും പിരിയാൻ തുടങ്ങിയപ്പോൾ ഇവരും പോകാനായിട്ട് പുറപ്പെട്ടതാണ്. അപ്പോൾ വസുദേവരുടെ വാക്കുകൾ കേട്ടിട്ട് എന്നാൽ പിന്നെ കുറച്ച് ദിവസം കൂടെ അദ്ദേഹം കരഞ്ഞു തുടങ്ങി അവസാനം യാത്ര പറയുന്ന സമയത്ത്. ഇത്രയൊക്കെ ആയിക്കുമ്പോൾ നന്ദമഹാരാജാവിൻ്റെ മനസ്സലിഞ്ഞുകൊണ്ട് കുറച്ച് നാല് മാസം കൂടെ കൂടെ ഒപ്പം കഴിയാൻ തീരുമാനിച്ചു. എന്തായാലും എത്രയൊക്കെ ബന്ധമുണ്ടാക്കിയാലും മമതാബന്ധം ഉണ്ടാക്കിയാലും ഒരിക്കൽ നമ്മൾ വിട്ടുപിരിയണം. അതുകൊണ്ടാണ് കൂടുതൽ ഒരു കാര്യത്തിലും ഒന്നിലും അറ്റാച്ച്മെൻറ്റും മമതാബന്ധം ഉണ്ടാക്കരുത് എന്ന് ഭഗവാൻ ഗീതയിലൂടെ നമ്മളെ വെളിപ്പെടുത്തുക. എത്ര സ യസ് സർവത്രാൻ അഭിസ്നേഹ തത്വപ്രാപ്യ ശുഭാശുഭം നാഭിനന്ദദ്വേഷി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. പ്രജ്ഞ ലക്ഷണം പറഞ്ഞതെന്തിനാ? നമ്മളൊക്കെ ബുദ്ധിയെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധങ്ങളും ബന്ധനങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെയൊക്കെ പിരിയേണ്ട സമയത്ത് നമുക്ക് ഇന്നല്ലേ നാളെ ഇതൊക്കെ നഷ്ടപ്പെടും. നമ്മൾ സ്ഥലകാല ബന്ധങ്ങൾ വരെ ഉപേക്ഷിക്കേണ്ടി വരും, ബന്ധുക്കളെ ഉറ്റ മിത്രങ്ങളെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും, ഇല്ലെങ്കിൽ അവർ നമ്മളെ ഉപേക്ഷിച്ച് പോകും. അത് ശാശ്വതമായിട്ടൊന്നും തന്നെ ഇല്ല എന്നർത്ഥം. എത്ര തന്നെ നമ്മൾ ശാശ്വതമായിട്ട് കരുതി വെച്ചാലും ഒന്നും ശാശ്വതമായിട്ട് നിലനിൽക്കുകയില്ല. എന്ത് തന്നെയായാലും എത്രയൊക്കെ എന്തിൻ്റെ ദൈവത്തിൻ്റെ പേരിലായാലും വേണ്ടില്ല, എന്തിൻ്റെ പേരിലായാലും വേണ്ടില്ല, നമുക്കിപ്പോൾ ചില സ്ഥല കാലദേശങ്ങൾക്ക് അതീതമായിട്ട് നമ്മൾ പണ്ടൊരു കാലത്ത് ചിലപ്പോൾ ഏതെങ്കിലും പ്രത്യേകം പർട്ടിക്കുലർ ധർമ്മത്തിനില്ലേ കുല ആ ധർമാചരണത്തിന് വേണ്ടി സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ രാജാക്കന്മാരുടെ കാലത്ത് വരെ നമുക്ക് പ്രത്യേക സ്ഥാനവും ഇല്ലെങ്കിൽ ഗ്രഹമൊക്കെ നിർമ്മിച്ച് നൽകി താമസിക്കുന്ന ഒരു സമൂഹം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടാവും. പണ്ട് കാലത്ത് ഈ തമിഴ് ബ്രാഹ്മണരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഓരോ ഉദ്ദേശ ലക്ഷ്യത്തോടെ പലരെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതായിട്ട് നമുക്കറിയാം. അപ്പോൾ അവർക്കത് അന്നത്തെ രാജാക്കന്മാർ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടുന്നതെല്ലാം താമസിക്കാനും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഗ്രഹങ്ങൾ വരെ നിർമ്മിച്ചു കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇല്ലെങ്കിൽ കാലങ്ങൾക്ക് ശേഷം കുലധർമ്മങ്ങൾ പോലും മറന്നിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവർ താമസിച്ചിരുന്ന വീടോ സ്ഥലമോ ഒക്കെ നഷ്ടപ്പെട്ടതായിട്ടും പിന്നെ കരഞ്ഞു വിളിച്ചിറങ്ങി പോകേണ്ടതായിട്ടും വരാം. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് ഇപ്പം ഇന്ന് തന്നെ അടുത്ത ദിവസങ്ങളിൽ ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഉണ്ടായിരുന്നവരെയെല്ലാം അവരെ വസിക്കുന്ന ആ വാസഗ്രഹങ്ങൾ പോലെ ഗ്രാമങ്ങൾ വരെ ഇല്ലാതെയാക്കിക്കൊണ്ട് അവരെയൊക്കെ അവിടുന്ന് വിട്ടുപോകാൻ നിർബന്ധിതരാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില വാർത്തകളൊക്കെ ഉണ്ട്. ഇതേ സംഭവം തന്നെ ഗുരുവായൂരും സംഭവിച്ചതായിട്ട് അടുത്ത് താമസിച്ചിരുന്ന ബ്രാഹ്മണരെ ഇല്ല അമ്പലവാസികളെയൊക്കെ അക്വയർമെൻറ്റിൻ്റെ എൻക്രോച്ച്മെൻറ്റിൻ്റെ ഭാവത്തിൽ അവരെയൊക്കെ ദൂരെ കൊണ്ടുപോയി താമസിപ്പിച്ചതായിട്ടും അവർക്ക് ഗ്രഹങ്ങളൊക്കെ നിർമ്മിച്ച് നൽകി അവരെ അവിടുത്തെ കടന്നവർ പുറത്തേക്ക് ദൂരെ ഇരുന്ന് അവർക്ക് തൊഴാൻ വരണമെങ്കിൽ വരെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് വരേണ്ട അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്നർത്ഥം. ഇതൊക്കെ എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നമുക്ക് ശാശ്വതമായിട്ട് ഒരിടത്തും ഇല്ലാന്ന് കാണിക്കുന്നതാണ് ഭഗവാൻ. ഇതൊക്കെ ഭഗവത് ലീലകളാണ്. നമ്മൾ ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് എവിടെയായിരുന്നാലും വേണ്ടില്ല, ഭഗവാന്റെ അടുത്തായാലും വേണ്ടില്ല, രാജാക്കന്മാരുടെ അടുത്തായാലും ബന്ധുക്കളുടെ അടുത്തായാലും വേണ്ടില്ല, നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരു കാലത്ത് സുഖസമൃദ്ധിയിൽ അപ ഓ, അനുഭവിച്ചിരുന്നതും നമുക്കിവിടം വിട്ടു പോകാൻ പാടില്ല എന്ന് അത് ബന്ധം മുറിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ സങ്കടമൊക്കെ ഉണ്ടാവുമെങ്കിൽ തന്നെയും ഇതെല്ലാ കാലത്തും ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന ഒന്നല്ല. ഈ പ്രപഞ്ചം പോലും സൃഷ്ടിക്കപ്പെട്ടു, കുറേ കാലത്തേക്ക് നിലനിൽക്കും, അത് ടോട്ടലി ഇല്ലാതെയാകും. എന്താണ് ശാശ്വതമായിട്ടുള്ളത്? ഈ സത്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധങ്ങളും ബന്ധനങ്ങളും ഒക്കെ അങ്ങനെ ആ സത്യത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അറ്റാച്ച്മെന്റും മമതാബന്ധവും ഇല്ലാതെ വരുള്ളൂ. ഇപ്പം വസുദേവരുടെ കരച്ചിലും പരാതിയും ഒക്കെ പറയണ കേട്ടിട്ട് നന്ദഗോപുരം ആ ബന്ധത്തിന്റെ സുദൃഢത കൊണ്ട് വീണ്ടും നാല് മാസം കൂടെ അവിടെ താമസിക്കാൻ സമ്മതിച്ചു എങ്കിൽ തന്നെയും അവർക്ക് പിന്നീട് അവിടെ ഒക്കെ വിട്ടുപോകേണ്ടതായിട്ട് വന്നല്ലോ. അതാണ് പറയുന്നത്, ദ്വാരകയിൽ നിന്ന് എത്തിയവരും അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. ദ്വാരകയിലെത്തിയപ്പോൾ വസുദേവൻ അനുഷ്ഠിച്ച യാഗം, വിവിധ സുഹൃത്തുക്കളും അഭ്യുതകാംക്ഷികളുമായിട്ടുള്ള തങ്ങളുടെ സമാഗമം, തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാവേളയിലുള്ള മറ്റു പലവിധ സംഭവങ്ങൾ എന്നിവയൊക്കെ അവർ തികഞ്ഞ സംതൃപ്തിയോടെ വർണ്ണിക്കാനും ആ ബന്ധം നിലനിർത്തുന്നതിനുള്ള സുദൃഢമായിട്ട് വിചാരവും ആത്മവിചാരവും അവർ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ഒരു സമാഗമത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് യാഗകർമ്മങ്ങളുടെ ശ്രേഷ്ഠത അനുഷ്ഠിച്ചതും അനുഷ്ഠിച്ചതിൻ്റെ ഫലത്തെയും പിന്നീടുണ്ടായ അതിൻ്റെ ഗതിവിഗതികളെയും പറ്റി വിശദീകരിക്കുന്നതാണ് ഈ എൺപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ നാം കണ്ടത്. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും നമസ്കാരം.